സുഹൃത്തുക്കളെ നമസ്കാരം. ട്രേഡേഴ്സ് അരീനയുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയുടെ താഴെ നിർബന്ധമായിട്ട് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി അടുത്ത വീഡിയോയിൽ ഞാൻ നൽകുന്നതായിരിക്കും. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രധാന ഹൈലൈറ്റ്സ് നോക്കാം. കാര്യമായ ഹൈലൈറ്റ്സ് ഒന്നും തന്നെ ഇന്നില്ല. എന്നാലും ശ്രദ്ധിക്കാനുള്ളത് I T സിയുടെ സ്റ്റോക്ക് ഫോളിങ് തുടങ്ങിയിട്ടുണ്ട്. നാലായിരത്തി നാനൂറിൻ്റെ താഴത്തേക്ക് വന്നിട്ട് അതൊരുവിധം നാനൂറിൻ്റെ മുകളിൽ ക്ലോസിങ് കിട്ടിയിട്ടുണ്ട്. ഇന്ന് രണ്ട് ശതമാനമാണ് അത് ഫോൾ വന്നിരിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം ബ്രിട്ടീഷ് അമേരിക്കൻ ടുബാക്കോ എന്ന് പറയുന്ന കമ്പനി അവരുടെ ഹ്യൂജ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അവർ വിഡ്രോ ചെയ്യാൻ പോവുകയാണ്. അതാണ് ഈ ഒരു ഫോളിന്, I T സിയുടെ ഫോളിന് കാരണമായത്. ഇപ്പോൾ ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ ആ ഒരു സെൽ ഓഫ് ഉണ്ടാവും, അതിനനുസരിച്ച് I T സിയിൽ ഒരു ഫോൾ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ന്യൂസ് വന്നപ്പോൾ തന്നെ രണ്ട് ശതമാനം താഴോട്ട് പോയിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങളൊക്കെ ക്രിപ്റ്റോ കറൻസിയിൽ ഇൻവെസ്റ്റ് ചെയ്തവരാണെങ്കിൽ bit coin seventy two thousand എന്നുള്ള ആ ഒരു മാർക്ക് ക്രോസ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് ഇപ്പം വന്ന് നിൽക്കുന്നത്. അതായത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയ സ്റ്റോറി എന്താണെന്നുണ്ടെങ്കിൽ മുപ്പത്തി ഒൻപതിനായിരം ഡോളറിൽ ജനുവരി, അതായത് ഈ വർഷത്തിലെ ജനുവരി ഇരുപത്തിമൂന്നാം തീയതി തേർട്ടി നയൻ തൗസൻഡിലായിരുന്നു അത് ഉണ്ടായിരുന്നത്. അവിടുന്ന് ഏകദേശം ഇരുപത്തിയെട്ടും മുപ്പത്തിയഞ്ചും പന്ത്രണ്ടും നാൽപ്പത്തിയേഴ് ദിവസം കൊണ്ട് ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രോഫിറ്റാണ് ബിറ്റ് കോയിൻ കൊടുത്തിരിക്കുന്നത്. അപാരമായ മുന്നേറ്റമാണ് അതെന്ന്. തേർട്ടി നയൻ തൗസൻഡിൽ നിന്ന് സെവൻറ്റി ടു തൗസൻഡിലേക്ക് സ്ട്രൈറ്റ് അപ്പ് ജേണി ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു യാത്രയാണ് ബിറ്റ് കോയിൻ കാഴ്ചവെച്ചിരിക്കുന്നത്. എന്താ പറയുക, അതിൽ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരൊക്കെ വളരെയധികം ഹാപ്പി ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ global market, U S market ഒന്നും ഇതുവരെയും ഓപ്പൺ ആയിട്ടില്ല. ഞാൻ വളരെ നേരത്തെയാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഒരുപാട് പേര് പറയുന്നുണ്ട് രാത്രി വളരെ ലേറ്റ് ആവുന്നു, അതുകൊണ്ട് അവർക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ കുറേ ഡാറ്റ മിസ് ചെയ്തുകൊണ്ട് നേരത്തെ റെക്കോർഡ് ചെയ്യുന്നത്. ഇപ്പോൾ യു എസ് മാർക്കറ്റ് ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത് ബെയറിഷ് ആയിട്ടാണ്. യൂറോപ്പ് മാർക്കറ്റ് എന്താ പറയുക, ക്ലിയർലി ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എഫ് ടി എസ് സി ആണെങ്കിൽ തൊണ്ണൂറ് പോയിന്റ് ഗ്രീനിലാണ്, സി എസ് സി അഞ്ച് പോയിന്റ് ഗ്രീനിലാണ്, ഡി എക്സ് എഴുപത്തിനാല് പോയിന്റ് ഗ്രീനിലാണ്. ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ ഇരുപത്തിരണ്ട് നാനൂറ്റി അറുപത്തി മൂന്നിലാണ് ട്രേഡിംഗ് നടക്കുന്നത്, ഇരുപത്തിനാല് പോയിന്റ് ഗ്രീനിലാണ്. നിക്കി ഇരുപത്തിരണ്ട് പോയിന്റ് റെഡിലാണ്. ഹാങ്സെങ് അഞ്ഞൂറ്റി അഞ്ച് പോയിന്റ് പ്രോഫിറ്റിലാണ് അല്ലെങ്കിൽ ഗ്രീനിലാണ്. എന്തായാലും ഗ്ലോബൽ മാർക്കറ്റിന്റെ ക്യൂ അവിടെ നിൽക്കട്ടെ. നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് ഒരു പോയിന്റിന്റെ ഗ്യാപ്പ്, അതായത് ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആയിരുന്നു. നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പോയിന്റിന്റെ അഥവാ പോയിന്റ് എയ്റ്റ് എയ്റ്റ് പെർസെന്റേജിന്റെ ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് ഉണ്ടായത്. ഇന്ന് ഓപ്പണായ ഇരുപത്തിരണ്ട് ഇരുന്നൂ മുന്നൂറ്റി മുപ്പത്തി നാലിൽ നിന്നും ഒരു പോയിന്റ് ലാഭത്തിൽ ഇരുപത്തിരണ്ട് മുന്നൂറ്റി മുപ്പത്തി ആറിലാണ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു ഡോജി അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് അതുപോലെ ഫ്ലാറ്റ് ക്ലോസിങ് വളരെ നെഗറ്റീവായിട്ടുള്ള സൂചനകളാണ് നമുക്ക് തരുന്നത്. ഇന്നത്തെ ക്ലോസിങ് കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരു സൈഡ് വൈസ് മാർക്കറ്റ് അല്ലെങ്കിൽ ന്യൂട്രൽ മൂവ്മെന്റ് ആണ് കാണിക്കുന്നത്. ഒരു ബെയറിഷ് യാത്രയുടെ തുടക്കമാണോ എന്ന് നോക്കി കാണേണ്ടിയിരിക്കുന്നു. ഇനി നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള അൻപത് സ്റ്റോക്കുകളിൽ പന്ത്രണ്ട് സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിൽ അവസാനിച്ചപ്പോൾ മുപ്പത്തിയെട്ട് സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. H D F C bank, L T I M, T C S, Maruti ഇത്രയും സ്റ്റോക്കുകൾ അന്ന് നിഫ്റ്റിയെ മുകളിലോട്ട് വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചത്. അതേസമയത്ത് അദാനി എന്റർപ്രൈസസ്, ഗ്രാസിം, സിപ്ല, അദാനി പോർട്സ് ഈ കമ്പനികളെല്ലാം തന്നെ നിഫ്റ്റിയെ പിടിച്ച് താഴോട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. നിഫ്റ്റി ഈ കഴിഞ്ഞ അഞ്ച് ട്രേഡിംഗ് ഡേയ്സ് നോക്കുകയാണെങ്കിൽ അറുപത്തിയെട്ട് പോയിന്റിന്റെ നഷ്ടമാണ് ഇതുവരെയും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഒരു മാസത്തെ മാർച്ച് മാസത്തെ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തിയേഴ് പോയിന്റിന്റെ അഥവാ വൺ പോയിന്റ് ത്രീ പെർസെൻറ്റേജിന്റെ ഗ്രോത്താണ് നിഫ്റ്റി കൊടുത്തിട്ടുള്ളത്. India VIX two point five seven percentage കുറഞ്ഞുകൊണ്ട് പതിമൂന്ന് പോയിന്റ് ആറ് നാലിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഇന്ന് വൈറ്റ് സി പി ആർ ആയിരുന്നു. പ്രൈസ് ആക്ഷൻ സി പി ആറിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. സോ അതിൽ വലിയ അത്ഭുതങ്ങളൊന്നും പറയാനില്ല. Then മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഇന്ന് നാൽപ്പത്തി ഏഴ് മുന്നൂറ്റി അൻപത്തി ഒന്നിൽ ഓപ്പൺ ആയിട്ട് അറുപത്തി എട്ട് പോയിന്റ് നഷ്ടത്തിൽ നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ്റി എൺപത്തിരണ്ടിൽ ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റി ഇരുപത് എണ്ണൂറ്റി അറുപത്തി എട്ടിൽ ഓപ്പണായി ഇരുപത്തി ഒൻപത് പോയിന്റ് ലാഭത്തിൽ ഇരുപത് എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് എഴുപത്തി മൂന്ന് അഞ്ഞൂറ്റി പതിനാറിൽ ഓപ്പണായി നൂറ്റി അൻപത്തി ഒന്ന് പോയിന്റ് ലാഭത്തിൽ എഴുപത്തി മൂന്ന് അറുന്നൂറ്റി അറുപത്തി എട്ടിൽ ക്ലോസ് ചെയ്തു. മിഡ് ക്യാപ് നിഫ്റ്റി പത്ത് എണ്ണൂറ്റി അൻപത്തി അഞ്ചിൽ ഓപ്പണായി നൂറ്റി മുപ്പത്തി ഒൻപത് പോയിന്റ് നഷ്ടത്തിൽ പത്ത് എഴുന്നൂറ്റി പതിനഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സി ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് എഴുപത്തി എട്ട് ഡോളറായി കൂടിയിട്ടുണ്ട്. ഇന്നലെ എഴുപത്തി ഏഴായിരുന്നു, അത് ഇന്ന് എഴുപത്തി എട്ടായിട്ടുണ്ട്. ഗോൾഡ് റേറ്റ് ഇന്നലത്തെ പീക്കിൽ നിന്നും ചെറുതായിട്ടൊന്ന് താഴോട്ട് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് ഡോളറാണ് സ്വർണത്തിന്റെ ഇന്ന് നിരക്ക്. U S U S D I N R rate നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ രൂപയുടെ മൂല്യം ചെറുതായിട്ടൊന്ന് സ്ലിപ്പ് ഒരു പൈസ വർദ്ധിച്ചിട്ടുണ്ട്. എൺപത്തി രണ്ട് രൂപ എഴുപത്തി ഏഴ് പൈസയാണ് ഒരു യു എസ് ഡോളറിന്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ ഇതുവരെയും റിലീസ് ചെയ്തിട്ടില്ല. നോർമലി ആറ് മണിയൊക്കെ കഴിഞ്ഞാലാണ് ഈ ഡാറ്റ റിലീസ് ആകാറുള്ളത്. അപ്പോൾ ആ സമയത്തേക്ക് ഇതുവരെയും അത് റിലീസ് ചെയ്തിട്ടില്ല. ഈ മാസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് പതിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത് കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് നടത്തിയിരിക്കുന്നത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പതിനേഴായിരത്തി മുന്നൂറ്റി പതിനേഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടിയുടെ നിക്ഷേപമാണ് നടത്തിയിരിക്കുന്നത്. മൊത്തത്തിൽ ഇരു കൂട്ടരും പ്രോഫിറ്റ് ബുക്കിംഗ് അല്ല ഈ മാസം നടത്തിയിരിക്കുന്ന, നിക്ഷേപമാണ്. പണം പമ്പ് ചെയ്യാണ് ചെയ്യുന്ന മാർക്കറ്റിലേക്ക്. മുപ്പത്തി ഒന്ന് നാനൂറ്റി എഴുപത്തി എട്ട് കോടിയുടെ നെറ്റ് ഇൻവെസ്റ്റ്മെന്റ് ആണ് ഈ മാർച്ച് മാസത്തിൽ ഇതുവരെ വന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ അഞ്ച് ദിവസം നോക്കുകയാണെങ്കിൽ ഒരു ദിവസം മാത്രമാണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ബാക്കി എല്ലാ ദിവസവും അവർ പണം പമ്പ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. നെറ്റ് ബയേഴ്സ് ആയിട്ടാണ് അവർ ആക്ട് ചെയ്തിട്ടുള്ളത്. ഇനി പ്രധാനപ്പെട്ട സെക്ടറുകളിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി I T sector, അതേപോലെ ഫിൻ സർവീസസ്, പ്രൈവറ്റ് ബാങ്ക്, ഈ മൂന്ന് സെക്ടറുകൾ മാത്രമാണ് ഇന്ന് പോസിറ്റീവിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ബാക്കി എല്ലാ സെക്ടറുകളും നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇ ടി എഫിലേക്ക് വരികയാണെങ്കിൽ I T Bs, Nifty Bs ഈ രണ്ടെണ്ണം മാത്രമാണ് ഗ്രീനിൽ അവസാനിച്ചിരിക്കുന്നത്. ബാക്കിയെല്ലാം തന്നെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Balakrishna Industries four point five six പെർസെൻറ്റേജിന്റെ ഉയർന്ന ലാഭം മാർക്കറ്റിൽ രേഖപ്പെടുത്തിയപ്പോൾ Godrej Properties three point nine seven പെർസെൻറ്റേജിന്റെ ഉയർന്ന നഷ്ടവും ഈ മാർക്കറ്റിൽ കാഴ്ചവെച്ചു. Balakrishna Industries, H D F C Bank, T C S, Maruti, Infy, Eicher Motors, Reliance, Bharti Airtel, Hindustan Hind Petro, I C I C G I, Laurus Labs, Bajaj Finance ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭം നേടിത്തന്നപ്പോൾ Godrej Properties, Concor, Astral, Adani Enterprises, Federal Bank, Grasim, Jindal Steel, Chola Finance, P N B, Cipla, Adani Ports, Shriram Finance ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടവും ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തി. എൻ എസ് സി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി ഇരുപത്തിനാല് സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് സ്റ്റോക്കുകൾ ഇന്ന് നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയുടെ P C R point seven five ആയിട്ട് ഒരു ന്യൂട്രൽ അല്ലെങ്കിൽ സൈഡ് വേസ് മാർക്കറ്റായിട്ട് നമുക്ക് സൂചന തന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് മുന്നൂറ്റി മുപ്പത്തി ആറില് സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ നൂറ്റി ഒന്ന് പോയിന്റ് മുകളിലായിട്ട് ഇരുപത്തിരണ്ട് നാനൂറ്റി മുപ്പത്തി ഏഴിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഫ്യൂച്ചറിന്റെ അഞ്ച് ദിവസത്തെ പെർഫോമൻസ് ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് സൈഡ് വൈസ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറിൽ തൊണ്ണൂറ് ലക്ഷം കോൾ റൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയം ഇരുപത്തിരണ്ടായിരത്തിൽ അൻപത്തി ആറ് ലക്ഷം പുട്ട് മാത്രമേ റൈറ്റ് ചെയ്തിട്ടുള്ളൂ. കോളാണ് കൂടുതൽ റൈറ്റ് ചെയ്തിട്ടുള്ളത്. മാർക്കറ്റ് താഴോട്ട് പോകും എന്നാണ് ഓപ്ഷൻ റൈറ്റേഴ്സ് പ്രതീക്ഷിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ബാങ്ക് നിഫ്റ്റിയുടെ P C R point six six അഥവാ ന്യൂട്രൽ എന്ന ഒരു മോഡലാണ് നിൽക്കുന്നത്. നാൽപ്പത്തിയേഴ് ഇരുന്നൂറ്റി എൺപത്തി രണ്ടില് സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് മുകളിലായിട്ട് നാൽപ്പത്തിയേഴ് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഫ്യൂച്ചറിന്റെ പ്രൈസ് സൈഡ് വൈസ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റിലേക്ക് വരികയാണെങ്കിൽ നാൽപ്പത്തി എട്ടായിരത്തിൽ അൻപത്തി മൂന്ന് ലക്ഷം കോൾ റൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയത്ത് നാൽപ്പത്തി ഏഴായിരത്തിൽ ഇരുപത്തി ആറ് ലക്ഷം പുട്ട് മാത്രമേ റൈറ്റ് ചെയ്തിട്ടുള്ളൂ. ബാങ്ക് നിഫ്റ്റിയുടെ ഓപ്ഷൻ റൈറ്റേഴ്സ് മാർക്കറ്റിനെ താഴോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത് എന്ന് വിശ്വസിക്കുന്നു. റിസൾട്ട്സ് കാര്യമായ ഒരു ഒന്നും തന്നെ നാളത്തേക്ക് അപ്ഡേറ്റ് ആയിട്ടില്ല. Vikas W S P limited ഒരു രൂപ നാൽപ്പത്തിനാല് പൈസ മാത്രമുള്ള സ്റ്റോക്കിന്റെ റിസൾട്ടാണ് നാളെ വരാനുള്ളത്. ഗ്ലോബൽ ഈവൻസ് ഏർലി റെക്കോർഡിംഗ്, അതായത് നേരത്തെ റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ട് ഏഴ് മണിക്ക് ശേഷമാണ് ഇതിന്റെ അപ്ഡേറ്റ്സ് കിട്ടുക. അപ്പോൾ അത് ഇന്ന് നമുക്ക് നാളെയുള്ള ഗ്ലോബൽ ഈവൻസിന്റെ അപ്ഡേറ്റ്സ് ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. Then ഞങ്ങളുടെ ഇന്നത്തെ ട്രേഡ് നോക്കുകയാണെങ്കിൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു പോർഷനാണ്. അൻപത്തി എട്ടായിരം രൂപയുടെ ഒരു പ്രോഫിറ്റാണ്. നയൻ പോയിന്റ് സെവൻ ഫോർ പെർസെൻറ്റേജിൻ്റെ ഒരു പ്രോഫിറ്റാണ് ഇന്ന് ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇരുപത്തി ഒന്ന് ട്രേഡിൽ നിന്നും one is six point three five എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിലാണ് ഇത് അച്ചീവ് ചെയ്തിട്ടുള്ളത്. ഇതിൽ പ്രധാനമായിട്ടും കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്ന ആരൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ഇന്ന് വൺ പോയിന്റ് സെവൻ പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റാണ്. ബാങ്ക് നിഫ്റ്റിയിൽ ത്രീ പോയിന്റ് നയൻ പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റാണ്. ഫിൻ നിഫ്റ്റിയിൽ ഫിഫ്റ്റി വൺ പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റാണ്. അൻപത്തി ഒന്ന് ശതമാനത്തിൻ്റെ പ്രോഫിറ്റാണ് ഫിൻ നിഫ്റ്റി ഇന്ന്. ഓ ആ വളരെ ചുരുക്കം അഞ്ച് ട്രേഡിൽ നിന്നായിട്ട് അൻപത്തൊന്നായിരം രൂപയുടെ പ്രോഫിറ്റാണ് തന്നിട്ടുള്ളത്. Mid cap two point two percentage, Sensex ഇന്ന് ലോസ് ആണ് two point four percentage, stock ഓപ്ഷൻസിൽ one point eight percentage profit ആണ്. ഇനി മന്ത്ലി പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ട്വന്റി ടു പെർസെൻറ്റേജിൻ്റെ ഒരു പ്രോഫിറ്റുമായിട്ട് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ട്രേഡിൽ നിന്നും one is to two point five one എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിൽ ഞങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നിഫ്റ്റിയിൽ ടെൻ പോയിന്റ് ഫോർ പെർസെൻറ്റേജ് പ്രോഫിറ്റാണ്. ബാങ്ക് നിഫ്റ്റിയിൽ twelve percent twelve point two twelve point six percentage പ്രോഫിറ്റാണ്. Fin നിഫ്റ്റിയിൽ sixty six percentage പ്രോഫിറ്റാണ്. Mid ക്യാപ്പിൽ ten percentage, സെൻസെക്സിൽ eight point five percentage, stock ഓപ്ഷനിൽ ട്വൻറ്റി സിക്സ് പെർസെൻറ്റേജും പ്രോഫിറ്റായിട്ട് ഞങ്ങൾ അടിപൊളിയായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ മൂവ്മെൻറ്റ്, ഇന്നലെ ബാങ്ക് നിഫ്റ്റിയുടെ എന്താണോ ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്, എന്താണോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്, ഓൾമോസ്റ്റ് ആ ലോയും ഹൈയും എല്ലാം തന്നെ അതേ രീതിയിൽ വന്നു എന്നുള്ളതാണ്. ഇരുപത് അറുന്നൂറ്റി അൻപത് വരെ ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്, അവിടെ ഒരു മൂവിങ് ആവറേജ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ഒത്തിരി പേര് അത് ഹൈലൈറ്റ്, അത് പ്രത്യേകം കോട്ട് ചെയ്തിട്ട് എനിക്കൊരു thank you message ഒരുപാട് പേരുടെ നിന്ന് വന്നിട്ടുണ്ട്. കാരണം അവരൊക്കെ നല്ല ഹ്യൂജ് പ്രോ എല്ലാവരും പ്രതീക്ഷിച്ചത് ഒരു വൺ സൈഡ് മൂവ്മെൻറ്റ് കിട്ടും എന്നാണ്. മുകളിലോട്ട് പോകുമ്പോൾ അവർ നല്ല പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. ഏകദേശം ഇന്ന് നൂറ് ശതമാനത്തിൽ കൂടുതൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്തവരുണ്ട്. അപ്പോൾ ഒത്തിരി പേരും കരുതിയത് ആ ഫസ്റ്റ് മുകളിലോട്ടുള്ള ഒരു ഇത് കിട്ടുമ്പോൾ ഓക്കെ അടിപൊളിയായി കിട്ടിയെന്ന് കരുതി സമാധാനിച്ചിരിക്കുമ്പോഴാണ് ഒരു ബെയറിഷ് സിഗ്നൽ അല്ലെങ്കിൽ ഒരു പുൾ ബാക്കിനുള്ള ഒരു സിഗ്നൽ ഇത് മാർക്കറ്റ് തന്നത്. ഇമ്മീഡിയറ്റ് ആയിട്ട് അവരൊക്കെ പൊസിഷൻ എടുത്തു. അതോടുകൂടി നൂറ് ശതമാനത്തിൽ കൂടുതൽ പ്രോഫിറ്റ് അവർക്ക് നേടാൻ സാധിച്ചു. ഞങ്ങൾക്ക് ഇങ്ങനെ ഒറ്റയടിക്ക് നൂറ് ശതമാനത്തിൽ കൂടുതൽ പ്രോഫിറ്റൊക്കെ എടുക്കുക വളരെ അപൂർവം മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം ഞങ്ങൾ എടുക്കുന്ന റിസ്കിനനുസരിച്ചിട്ടുള്ള ഒരു റിവാർഡാണ് ഞങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ഞങ്ങൾ ടു പെർസെൻറ്റേജിൻ്റെ റിസ്ക് എടുക്കുകയുള്ളൂ. അതിനകത്ത് എത്ര ഒരു അറ്റ് എ ടൈം എത്ര ട്രെയിൽ ചെയ്ത് പോകാൻ പറ്റുന്നോ അത്രയും ഞങ്ങൾ കൊണ്ടുപോകും എന്നല്ലാതെ അതിനു വേണ്ടിയിട്ട് വളരെ നേരം കാത്തിരിക്കുന്ന ഒരു രീതി ഞങ്ങൾ ഫോളോ ചെയ്യാറില്ല. ഇനി റാസ് ലെവൽസിലേക്ക് വരികയാണെങ്കിൽ റാസ് ലെവൽസ് നിങ്ങൾക്ക് കണ്ടാലറിയാം. ഇതാ ഇവിടെ ഇതായിരുന്നു നമ്മൾ ഇന്നലെ പറഞ്ഞ ആ ഒരു ലെവല്. മന്ത്ലി ലെവൽസ് വരുമ്പോൾ ഇരുപത് അറുന്നൂറ്റി അൻപതിൽ ആ റേഞ്ച് വരെ മാർക്കറ്റ് ഇറങ്ങി വരും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കറക്റ്റ് അവിടെ വന്നിട്ട് മാർക്കറ്റ് തിരിച്ച് കയറി. അപ്പത്തേന് നല്ല സപ്പോർട്ട് അതിന് കിട്ടി. ഒരു ഒരുപാട് ലോങ് ബിൽഡപ്പ് അവിടെ നടന്നു. എന്നിട്ട് മാർക്കറ്റ് തിരിച്ച് അതിൻ്റെ സ്ഥിതിയിലേക്ക് തന്നെ പോയി. ഇവിടെ ഒരു വേറൊരു കാര്യം ശ്രദ്ധിക്കാനല്ല, മാർക്കറ്റ് ഓപ്പൺ ആയത് ഈ ഒരു റേഞ്ചിലാണ്. ഒറ്റയടിക്ക് ഇവിടെ വരെ പോയി എന്നിട്ട് അതേ ലെവലിലോട്ട് അത് വന്നിട്ട് സൈഡ് വൈസ് ആയിട്ട് അങ്ങ് തീർന്നു എന്നുള്ളത്. അതിൻ്റെ ഇടയിൽ ഈ രണ്ട് മൂവ്മെൻ്റ് ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കി തന്നിരിക്കുന്നത്. എന്തായാലും റാസ് ലെവൽസ് വളരെ ആക്യുറേറ്റ് ആയിട്ട് മാർക്കറ്റ് അതിനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട് എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനി ഓവറോൾ പെർഫോമൻസിലേക്ക് പോവുകയാണെങ്കിൽ നിഫ്റ്റി നമ്മൾ പ്രതീക്ഷിച്ച പോലെ ആ ട്രെൻഡ് ലൈനിൽ ഇന്ന് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. എക്സാക്ട്ലി ആ ട്രെൻഡ് ലൈൻ ഇനി ഇത് ഏകദേശം ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി അമ്പത് ലെവലിലേക്കൊക്കെ വന്നിട്ട് തിരിച്ച് കയറി പോകണം എന്നതാണ് അതിൻ്റെ ഒരു സാധാരണ കണ്ടുവരുന്ന രീതി. പക്ഷേ ഇവിടെ അതിന് വിപരീതമായിട്ട് ഇവിടെ കഴിഞ്ഞ മാസത്തെ ഹൈ, മന്ത്ലി ഹൈ ഇവിടെ കിടക്കുന്നുണ്ട് ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴില്. സോ മാർക്കറ്റ് അവിടെ സപ്പോർട്ട് എടുത്തിട്ട് പൊങ്ങുകയാണ് ചെയ്യുന്നത്. മോസ്റ്റ് പ്രോബബ്ലി നാളെ നമുക്കറിയാൻ പറ്റും ഇത് എങ്ങോട്ടാണ് ഇതിൻ്റെ മൂവ്മെൻറ്റ് എന്നുള്ളത്. ഇതുവരെ ഇപ്പോൾ ഉള്ള കണ്ടീഷൻ വെച്ചിട്ട് ഇവിടെ രണ്ട് സാധ്യതകളുണ്ട്. നാളെ ഈ രീതിയിലൊരു ക്യാൻഡിൽ വരാനും സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇന്നത്തെ ഡേ ലോ കട്ട് ചെയ്തിട്ട് ഈ ഒരു മൂവിങ് ആവറേജിനെ സപ്പോർട്ട് എടുക്കുന്ന രീതിയിൽ ഒരു ക്യാൻഡിൽ വരാനോ സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പോസിറ്റീവ് മൂവ്മെന്റ് ആയിരിക്കും നാളെ കിട്ടുക എന്നുള്ളത്. നമുക്ക് നോക്കാം, എന്തായാലും ട്രേഡ് ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് അതിലേക്ക് പോകാം. ഇനി സെൻസെക്സിലാണെങ്കിലും അതേ രീതിയിലാണ്, വലിയൊരു വ്യത്യാസമൊന്നുമില്ല. നിഫ്റ്റിയും സെൻസെക്സുമായിട്ട് കഴിഞ്ഞ മാസത്തെ ഹൈയിൽ കറക്റ്റായിട്ട് അവിടെ സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് പൊങ്ങിയിട്ടുണ്ട്. ഇന്ന് നിഫ്റ്റിയിൽ ഒരു ന്യൂട്രൽ ക്യാൻഡിലാണെങ്കിൽ ഇവിടെ നിഫ്റ്റിയിൽ ഡോജി ആണെങ്കിൽ ഇവിടെ ക്ലിയർലി ഒരു ഗ്രീൻ ക്യാൻഡിൽ തന്നെയാണ് വന്നിട്ടുള്ളത്, ചെറിയതാണെങ്കിൽ പോലും. Then മിഡ് ക്യാപ്പിലേക്ക് വരികയാണെങ്കിൽ mid cap clearly bearish movement നമുക്ക് തരുന്നുണ്ട്, പറയുന്നുണ്ട് നമ്മളോട്. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇന്ന് വന്നിരിക്കുന്ന ഇതിന് തുല്യമായിട്ടൊരു പക്ഷേ നാളെ മാർക്കറ്റ് മുകളിലോട്ട് കയറി പോകാൻ സാധ്യതയുണ്ട് ഈ മൂവിങ് ആവറേജിൽ സപ്പോർട്ട് എടുത്തിട്ട്. ഇനി അതല്ല, മാർക്കറ്റ് ക്ലിയർലി ബെയറിഷ് മൂവ്മെന്റ് ആണ് തരുന്നെങ്കിൽ ഈ മൂവിങ് ആവറേജിൻ്റെ താഴെ പ്രീവിയസ് മന്തിൻ്റെ ലോ ടച്ച് ചെയ്യുന്ന രീതിയിൽ ഒരു ക്യാൻഡിലായിരിക്കും നമുക്ക് കിട്ടുക. ഈ രണ്ട് രീതിയിലാണ് നാളെ ഞാൻ പ്രതീക്ഷിക്കുന്നത്, രണ്ടിലേതെങ്കിലും ഒന്ന്. അപ്പോൾ നോക്കാം നാളെ എങ്ങനെയാണ് വരുന്നത്. ഇനി ബാങ്ക് നിഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതാ മൂവിങ് ആവറേജിൽ വന്നിട്ട് വളരെ കറക്റ്റായി അവിടെ സപ്പോർട്ട് എടുത്ത് തിരിച്ച് പൊങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ വലിയ ഒരു ഡോജിയാണ്, ഒരു അൺസർട്ടനിറ്റിയാണ് മാർക്കറ്റ് പറയുന്നത്. അതുകൊണ്ട് രണ്ട് സാധ്യതകളും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഇവിടെ ഒന്നുകിൽ നാളെ പവർഫുൾ ആയിട്ടുള്ള ഒരു അപ് മുകളിലോട്ടുള്ള ഒരു ഗ്രീൻ ക്യാൻഡിൽ ഇവിടെ വരാം, അല്ലെങ്കിൽ വളരെ ക്ലിയർലി വലിയൊരു റെഡ് ക്യാൻഡിൽ നാളെ താഴോട്ടും വരാൻ സാധ്യതയുണ്ട്. ഇവിടെ ഇത് ക്ലിയർലി ഒരു ന്യൂട്രലാണ്, ഒരു മുൻകൂട്ടി ഒന്നും പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ക്ലോസിംഗ് ആണ് ഇന്ന് തന്നിട്ടുള്ളത്. ഇതുവരെയുള്ള ഒരു സൂചന വെച്ച് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഇവിടെ നിന്ന് ഇതുണ്ടല്ലോ, ഈ ഒരു ക്യാൻഡിൽ ഇതാ ഇവിടെ, ഈ ഒരു ക്യാൻഡിൽ, അതേപോലെ ഇതാ ഈ ഒരു ക്യാൻഡിൽ, ഇതിൻ്റെയൊക്കെ ഒരു കോപ്പി പോലെ അതിൻ്റെ ഒരു ഡിറ്റോ ആയിട്ട് നാളെ പവർഫുള്ളായിട്ട് ഒരു ഗ്രീൻ ക്യാൻഡിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരണം എന്നാണ് എൻ്റെ മനസ്സിൽ ആഗ്രഹം, അതുപോലെയാണ് എനിക്ക് തോന്നുന്നതും. സോ തോന്നലിനൊന്നും ഒരു പ്രസക്തിയില്ല, ലൈവ് മാർക്കറ്റിലെത്തുമ്പോൾ മാത്രമേ നമുക്കത് കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. അതേപോലെ ഫിൻ നിഫ്റ്റിയിൽ നോക്കുകയാണെങ്കിൽ ഫിൻ നിഫ്റ്റിയിലും കണ്ടില്ലേ, അവിടെ മൂവിങ് ആവറേജിൽ കറക്റ്റായി സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് കയറിയിട്ടുണ്ട്. സോ നാളെ ഇവിടുന്ന് ഒരു അപ്പ് മൂവ്മെൻ്റ് ആണ് നമുക്ക് കിട്ടേണ്ടത്. നാളെ ബാങ്ക് നിഫ്റ്റിയുടെ എന്താ പറയുക എക്സ്പയറി ആണ്. സോ ബാങ്ക് നിഫ്റ്റിയിൽ എങ്ങനെയാണ് ട്രേഡുകൾ പ്ലാൻ ചെയ്യുക എന്ന് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ റാസ് ലെവൽസ് പ്രകാരം നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഡേ ഹൈനേക്കാളും താഴെയായിരിക്കും നാളത്തെ ഡേ ഹൈ. അതേപോലെ ഇന്നത്തെ ഡേ ലോനേക്കാളും മുകളിലായിരിക്കും നാളത്തെ ഡേ ലോ എന്ന് പറയുന്നു. അത് അവിടെ നിൽക്കട്ടെ. അതോടൊപ്പം തന്നെ റാസ് ലെവൽസ് സോറി നോ ട്രേഡ് സോണും സി പി ആറും തമ്മിലുള്ള കോമ്പിനേഷൻ നോക്കുകയാണെങ്കിൽ സി പി ആറിൻ്റെ അകത്താണ് സോറി റാ നോ ട്രേഡ് സോണിൻ്റെ അകത്താണ് സി പി ആർ വന്നിരിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, എക്സ്ട്രീം റേഞ്ച് നാരോ റേഞ്ചിലുള്ള ഒരു മൂവ്മെൻറ്റ്, ഒരു പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവില്ല മാർക്കറ്റിൽ, വൈകുന്നേരം ഇത് ഈ ഒരു ചെറിയ റേഞ്ചിൽ മാർക്കറ്റ് പോവും. അല്ലെങ്കിൽ അതിൻ്റെ രണ്ടാമത്തെ ഇതെന്ന് പറഞ്ഞാൽ ഒരു കൈവിട്ട പോക്ക് അങ്ങോട്ട് പോകും. അതായത് വളരെ വലിയ മൂവ്മെൻറ്റ്സ് തരിക, വലിയ ക്യാൻഡിൽസ് ക്രിയേറ്റ് ചെയ്ത് തരുന്ന ഒരു രീതിയിൽ. അപ്പോൾ ഈ രണ്ടിൽ ഏതിനാണ് സാധ്യത എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു നാളെ ഒരു ഹെവി മൂവ്മെൻറ്റിനുള്ള സാധ്യതയാണ് ഞാനിവിടെ കാണുന്നത്. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ ഇത് ഓർമ്മയുണ്ടാവണം, ഇങ്ങനെ ഒരു സൂചന കിട്ടിക്കഴിഞ്ഞാൽ അവിടെ എക്സ്ട്രീം നാരോ റേഞ്ചിലുള്ള ട്രേഡിംഗ് നടക്കാനും സാധ്യതയുണ്ട് എന്നുള്ളത്. ഇനി എങ്ങോട്ടായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് എന്ന് നോക്കുകയാണെങ്കിൽ ഇത് രണ്ട് സൈഡിലോട്ടും മാർക്കറ്റ് മൂവ്മെൻറ്റ് തരാൻ വളരെയധികം സാധ്യതയുണ്ട്. സോ നിങ്ങൾക്ക് ഒരു break break out line cut ചെയ്ത് മുകളിലോട്ട് വരികയാണെങ്കിൽ ഈ ഒരു ലെവൽ വരെയും നിങ്ങളതിനെ പ്രതീക്ഷിക്കണം. നാൽപ്പത്തി എണ്ണായിരം വരെയും നിങ്ങളതിനെ പ്രതീക്ഷിക്കണം. അതേപോലെ താഴോട്ട് പോവുകയാണെങ്കിൽ നാൽപ്പത്തി ആറ് അറുന്നൂറ്റി അൻപത് വരെയും നിങ്ങൾ താഴോട്ടും പ്രതീക്ഷിക്കണം. ഈ യെല്ലോ ലൈൻസിൽ ചെറിയൊരു തടസ്സം ഉണ്ടാവും എന്നല്ലാണ്ട് അവിടെ നിന്ന് യൂട്ടേൺ അടിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. നാളെ അതുപോലെയുള്ള ഒരു ഹെവി മൂവ്മെൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ വളരെ എക്സ്ട്രീം നാരോ റേഞ്ചിലുള്ള ഒരു ട്രേഡിംഗ് ആയിരിക്കും ബാങ്ക് നിഫ്റ്റിയിൽ നടക്കുക. ഇവിടെ മുകളിലോട്ട് പോയാൽ നാൽപ്പത്തി എണ്ണായിരം ഫോർട്ടി എയ്റ്റ് തൗസൻഡ് എന്നുള്ളത് നിങ്ങൾ നിർബന്ധമായിട്ട് അവിടെ വെച്ചിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കണം. അവിടെ നാൽപ്പത്തി എണ്ണായിരം കടന്ന് മുകളിലോട്ടൊരു നൂറ് പോയിന്റൊക്കെ മുകളിലോട്ട് എത്തുകയാണെങ്കിൽ പുതിയ എൻട്രി എടുക്കാം എന്നല്ലാതെ ഇവിടെ വെച്ചിട്ട് അതിനെ ഡ്രൈവ് ചെയ്ത് വീണ്ടും ഫർദർ അപ്രാലിക്ക് വേണ്ടി കാത്തു നിൽക്കരുത്. ഒറ്റയടിക്ക് വലിയ ക്യാൻഡിൽ വന്നിട്ട് അവിടെ നിന്ന് താഴോട്ട് നിങ്ങളുടെ മുഴുവൻ ലോസും ആക്കി തരുന്ന ഒരവസ്ഥയുണ്ടാവും. സോ ഇവിടെ നിന്ന് ബ്രേക്ക് ഔട്ട് ലൈനിൽ നിന്ന് മുകളിലോട്ട് ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ ബ്രേക്ക് ഔട്ട് ലൈനിൽ നിന്ന് മുകളിലോട്ട് കയറുന്ന കണ്ടു കഴിഞ്ഞാൽ ഫോർട്ടി എയ്റ്റ് തൗസൻഡ് വരും, നാൽപ്പത്തി എട്ട് പൂജ്യം മുപ്പത്തി ഏഴ് വരെയും നിങ്ങൾക്കതിനെ ഡ്രൈവ് ചെയ്യാം. അവിടെ നിന്ന് പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് മാറുക. എന്നിട്ട് സെക്കൻഡ് ട്രേഡായിട്ട് അതിനുശേഷമുള്ളത് നോക്കുക. മോസ്റ്റ് പ്രോബബ്ലി നാൽപ്പത്തി എട്ടായിരത്തിൽ നിന്ന് തിരിച്ച് നോ ട്രേഡ് സോണിലേക്ക് ഇറങ്ങി വരുന്നൊരു കാഴ്ചയായിരിക്കും നമുക്ക് കാണാൻ പറ്റുക. ഇതിൻ്റെ ഇടയിൽ നാൽപ്പത്തിയേഴ് അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് നാളെ പ്രതീക്ഷിക്കുന്ന ഒരു ലെവല്. പക്ഷേ അവിടെ നിന്നെല്ലാം മുകളിലോട്ട് പോകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ താഴോട്ട് വരുന്നുണ്ടെങ്കിലും ഇത് മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ ഞാനിവിടെ പറയുന്നില്ല, അതിൻ്റെ മൂവ്മെൻറ്റിൻ്റെ ആ ഒരു വൊളാറ്റിലിറ്റിയാണ് ഞാൻ സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നത്. താഴോട്ട് വരികയാണെങ്കിൽ നാൽപ്പത്തി എട്ട് അറുന്നൂറ്റി നാൽപ്പത്തി ആറ് അറുന്നൂറ്റി അമ്പത് ലെവലിലേക്ക് ഒരു മൂവ്മെൻറ്റ് അവിടം വരെ വരാനുള്ള ഒരു സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. എങ്ങോട്ടാണോ കിട്ടുന്നത്, ബ്രേക്ക് ഡൗൺ ലെവലിൽ നിന്ന് താഴോട്ടാണോ പോകുന്നതെങ്കിൽ പുട്ടിലേക്ക് കയറി എന്നുള്ളത്, അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് ലെവലിലും കടന്ന് മുകളിലോട്ടാണെങ്കിൽ കോളിൽ കയറി എന്നുള്ളത്. ഓൾറൈറ്റ്, ഇനി കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി പറയാം. കഴിഞ്ഞ വീഡിയോ ഇവിടെ എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ് കണ്ടിരിക്കുന്നത്. ഒൻപതിനായിരത്തി എഴുപത് പേരാണ് ഈ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. മുപ്പത്തിനാല് കമൻറ്റുകളാണ് ഇതിന് ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ളത്. K M X thank you very much, Yusuf Kavil thank you very much, Raseena Mujeeb thank you very much, Thinker bro thank you very much, Tram Traveller Malayalam thank you very much, bye six eight two Firoz bye thanks thank you very much, Ajmal Aju thank you very much, Indian B Z hi thank you very much, Denium dear all thank you very much, Muhammad Rawther Ramadan Kareem thank you brother thank you very much, Ratheesh sir open option delivery എടുത്ത് അന്ന് തന്നെ സ്ക്വയർ ഓഫ് ചെയ്താൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ? ഓപ്ഷൻ ട്രേഡിംഗ് ഇൻട്രാഡേയിൽ അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. നമ്മൾ വാങ്ങിക്കും, അന്ന് തന്നെ അത് സെല്ല് ചെയ്യും, അതിനകത്ത് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. ഈ ചാനലിൽ ഇതാരാണ്, സതീഷ് ആണ് ചോദിച്ചിട്ടുള്ളത്. സതീഷ്, നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, ഈ ചാനലിൽ പ്ലേലിസ്റ്റ് എന്ന ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ഓപ്ഷൻ ട്രേഡിംഗ് പഠിക്കാം എന്ന ഒരു പ്ലേലിസ്റ്റ് കാണും. അതൊന്ന് മുഴുവനായിട്ട് പത്ത് മുപ്പത് ചാപ്റ്റേഴ്സേ ഉള്ളൂ, അന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നിങ്ങൾക്ക് സ്വയം കിട്ടും എന്നതിൽ ഒരു സംശയമില്ല, ഞാൻ ഗ്യാരണ്ടി പറയാണ്. Benny Mathew, how to apply for rights issue. Rights issue എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈറ്റ്സ് ഇഷ്യൂവിൽ നിങ്ങൾക്കൊരു അവകാശ പത്രമാണ് അവർ അയച്ചു തരിക. അതായത് ഇപ്പോൾ നോർമലി റൈറ്റ്സ് ഇഷ്യൂ ചെയ്യുന്ന നൂറ് സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നവർക്ക് ഒരു അമ്പത് സ്റ്റോക്ക് റൈറ്റ്സ് ഇഷ്യൂവിൽ ഡിസ്കൗണ്ടഡ് പ്രൈസിൽ വാങ്ങാം എന്ന ഒരു ഒരു ഇതാണ് അവർ കൊണ്ടുവന്നതെങ്കിൽ, അങ്ങനെ റൈറ്റ്സ് ഇഷ്യൂ ആണ് അവർ ഇഷ്യൂ ചെയ്യുന്നതെങ്കിൽ, നിങ്ങളതിൽ നൂറ് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അവകാശ പത്രം നിങ്ങളുടെ ട്രേഡിംഗ് അക്കൗണ്ടിൽ കാണിക്കും. ആ അവകാശ പത്രത്തിന് ഒരു മൂല്യമുണ്ട്, അതിനൊരു വിലയുണ്ട്. ഓക്കെ, ആ കടലാസിന്, ആ റൈറ്റ്സ് ഇഷ്യൂവിന് ഒരു വാല്യൂ ഉണ്ട്. ആ റൈറ്റ്സ് ഇഷ്യൂ നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങളാണ് അതുകൊണ്ട് ചെയ്യാൻ പറ്റും. ഒന്നുകിൽ ഒരു കാര്യമേ ചെയ്യാൻ പറ്റുള്ളൂ, രണ്ട് ഓപ്ഷൻസ് ആണ് അവിടെ നിങ്ങളുടെ മുന്നിലുള്ളത്. ഒന്നുകിൽ നിങ്ങൾക്ക് ആ റൈറ്റ്സ് ഇഷ്യൂ ക്ലെയിം ചെയ്തിട്ട്, ഇപ്പം നൂറ് രൂപ ഉണ്ടായിരുന്ന സ്റ്റോക്ക്, അപ്പോൾ കമ്പനി പറയുകയാണ് ഞങ്ങളുടെ നൂറ് സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നവർക്കൊക്കെ അമ്പത് രൂപ പ്രൈസിൽ അമ്പത് സ്റ്റോക്കുകൾ വാങ്ങാനുള്ള റൈറ്റ്സ് ഇഷ്യൂ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നൂറ് സ്റ്റോക്ക് ഉണ്ടോ നോക്കാനുണ്ട്, അപ്പോൾ എനിക്ക് അമ്പത് സ്റ്റോക്ക് വാങ്ങാനുള്ള റൈറ്റ്സ് ഇഷ്യൂ കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു മെയിൽ വരും, നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ അല്ലെങ്കിൽ ട്രേഡിംഗ് അക്കൗണ്ടിൽ ഈ റൈറ്റ്സ് ഇഷ്യൂവിന് ഒരു ചെറിയ പ്രൈസിൽ അത് കാണാനും സാധിക്കും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഒന്നുകിൽ അത് ക്ലെയിം ചെയ്യാം. ക്ലെയിം ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വന്ന മെയിലിൽ ആരാണ് അതിൻ്റെ രജിസ്ട്രാർ, ആരെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്, ഏത് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യേണ്ടതെന്നൊക്കെയുള്ള സംഭവങ്ങളുണ്ടാവും. അങ്ങനെ നിങ്ങൾക്കത് ക്ലെയിം ചെയ്യാം. അല്ലെങ്കിൽ ഈ റൈറ്റ്സ് ഇഷ്യൂ എന്ന് പറയുന്ന ആ അവകാശ പത്രം നിങ്ങൾക്ക് ഓപ്പൺ മാർക്കറ്റിൽ വിൽക്കാം. ഒരു സ്റ്റോക്ക് വിൽക്കുന്നത് പോലെ തന്നെ വിൽക്കാം. അതിന് പ്രൈസ് കാണിക്കുന്നുണ്ടാവും. അതിൽ തന്നെ ഒരു ട്രേഡിംഗ് വാല്യൂ നിങ്ങളുടെ ലിസ്റ്റ് ആയി കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴാണ് അത് സെൽ ഓഫ് ചെയ്യാൻ പറ്റുക. അതിനൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ടാവും. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എക്സ്പയറി ഡേറ്റ് ഉണ്ടാവും. എക്സ്പയറി ഡേറ്റിന് മുൻപായിട്ട് നിങ്ങൾ സെല് ചെയ്യാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ അത് ബൗണ്ട്, അതായത് ഇതായി പോകും, ക്യാൻസലായി പോകും. അത് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാനും പറ്റില്ല. എക്സ്പയറി ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലെയിം ചെയ്യാനും പറ്റില്ല, അത് സെല് ചെയ്യാനും പറ്റില്ല, അതങ്ങ് പോകും, ഓപ്ഷൻസ് ഒക്കെ പോകുന്നത് പോലെ. ഓക്കെ, ഇങ്ങനെയാണ്. ഒന്നുകിൽ നിങ്ങൾക്കത് ക്ലെയിം ചെയ്യാം, അല്ലെങ്കിൽ ഓപ്പൺ മാർക്കറ്റിൽ ആ റൈറ്റ്സ് ഇഷ്യൂ സെല്ല് ചെയ്യാം. അതിന് സ്റ്റോക്കിൻ്റെ പ്രൈസ് ഒന്നും അല്ല കിട്ടുക, ചെറിയൊരു ഒരു വില മാത്രമേ അതിനുണ്ടാവുള്ളൂ. അത് നിങ്ങളോടത് വാങ്ങുന്ന ആൾ അവിടെ പോയിട്ട് ആ കമ്പനിയിൽ അത് ഡിസ്കൗണ്ടഡ് പ്രൈസിന് അത് ക്ലെയിം ചെയ്ത് വാങ്ങിക്കും. ഓക്കെ, ബെന്നി മാത്യു, then ഇവിടെ നൌഷാദ് പുതിയ പറമ്പൻ, Fin Nifty fifty points up, all right. Okay, Sajith Thampuru, loss loss brother, loss ട്രേഡിങ്ങിന്റെ ഒരു ഭാഗമാണ്, ടെൻഷൻ ആവണ്ട. അടുത്തത് ഇന്നേ ദിവസം മിക്കവാറും നിങ്ങൾ പ്രോഫിറ്റിലായിട്ടുണ്ടാവും. Baiju Joseph, thank you very much. Muthu Yamama, thank you very much. Abdul Rakeeq, thank you very much. ഇത്രയും സ്റ്റോ ഇത്രയും കമൻറ്റുകളാണ് ഈ ഒരു കഴിഞ്ഞ വീഡിയോയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾ പറഞ്ഞത് പ്രകാരം ഞാൻ എന്താ പറയുക, വീഡിയോ റിലീസ് ചെയ്യുന്നത് നേരത്തെ ആക്കിയിട്ടുണ്ട്. സോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതേപോലെ പ്രീ മാർക്കറ്റ് വീഡിയോസിന് ഞാൻ ഓൾമോസ്റ്റ് ഇന്ന് ഞാൻ റിലീസ് ചെയ്യണം എന്ന് കരുതിയതാണ്. പക്ഷേ രാവിലെ വന്നിരുന്നപ്പോൾ എനിക്കതൊരു കോൺഫിഡൻസ് കിട്ടിയില്ല എന്നതുകൊണ്ട് ഞാൻ ഒരു രണ്ട് ദിവസത്തേക്ക് മാറ്റി വെച്ചു. മോസ്റ്റ് പ്രോബബ്ലി വെള്ളിയാഴ്ചയോ അതിന് മുൻപോ ആയിട്ട് ഞാനത് തുടങ്ങുന്നതായിരിക്കും. സോ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.